ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ മുഖ്യമന്ത്രി സ്ഥലം സന്ദർശിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. കോഴിക്കോട് ഇന്നലെ മുഖ്യമന്ത്രി ഉണ്ടായിട്ടും വിലങ്ങാട് പ്രദേശത്ത് സന്ദർശിക്കാത്തത് ഈ പ്രദേശത്തെ ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് 50ഓളം വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടു. അങ്ങനെയുള്ള ഒരു ഭീകരാവസ്ഥയിലാണ് ഈ പ്രദേശത്തെ ജനങ്ങളുള്ളത്. ഇവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് ഒരു പ്രത്യേക പാക്കേജ്, കാർഷിക ഭൂമി നഷ്ടപ്പെട്ടവർക്ക് അവരുടെ കടങ്ങൾ ഉൾപ്പെടെ എഴുതി തരണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള വീട് നിർമ്മാണം, അതിന് സർക്കാർ മുൻകൈ എടുക്കണം. ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് ഇവിടുത്തെ നഷ്ടപരിഹാരങ്ങളെക്കുറിച്ച് പഠിച്ച് മുഖ്യമന്ത്രി ബോധ്യപ്പെട്ട്, സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തയ്യാറാവണം. ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്ര സർക്കാരിൽ ഈ റിപ്പോർട്ടൊക്കെ നൽകുന്നുണ്ട്. വില്ലേജ് ഓഫീസർ വഴി കേന്ദ്ര സർക്കാരിൽ സംസ്ഥാന സർക്കാർ ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.